بسم الله الرحمن الرحيم.
അതുകൊണ്ട് നിങ്ങൾ ഈ ദിവസത്തിൽ സിലത്തുർ റഹമിന് പ്രാധാന്യം നൽകണം. അഥവാ ചർച്ച ബന്ധം ചേർക്കുന്ന കാര്യത്തിലും കഴിവില്ലാത്തവരെ സഹായിക്കുന്ന കാര്യത്തിലും അവശർക്ക് വേണ്ടതായ ഒത്താശകൾ ചെയ്തു കൊടുക്കുന്ന കാര്യത്തിലും ഈ സന്ദർഭത്തിൽ അഥവാ ഈ കൊറോണ യുഗത്തിൽ വളരെ മുഖ്യമാണ്. എന്തുകൊണ്ട്? ജനങ്ങൾ എന്നിട്ട് നല്ലൊരു ശതമാനം കഴിവുള്ളവർ തന്നെ ഇല്ലാത്തവരായി മാറിയതായ സന്ദർഭമാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഇബ്നു സമീൽ എന്നൊരു വകുപ്പിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സക്കാത്ത് കൊടുക്കൽ നിർബന്ധമായ വിഭാഗത്തിൽപ്പെടുത്തി. ആരാണ് ഇബ്നു സബീൽ എന്ന് പറഞ്ഞാൽ യാത്രക്കാരി എന്നർത്ഥം. അപ്പോൾ യാത്രക്കാർ ഒരു പക്ഷേ കോടീശ്വരന്മാരായ യാത്രക്കാര് അവർ യാത്ര ചെയ്യുന്ന സന്ദർഭത്തിൽ അവർ അവരുടെ നാടുമായി അവർ അവരുടെ കാശുമായി അവരുടെ സമ്പത്തുമായി ബന്ധം കട്ടാകുന്ന സന്ദർഭത്തിൽ അവർക്ക് പ്രയാസം അനുഭവിക്കേണ്ടി വന്നാൽ അവർക്ക് നമ്മുടെ സക്കാത്തിൽ നിന്നിട്ട് കൊടുക്കാമെന്ന് ഇസ്ലാം ഖുർആനിലൂടെ നമ്മളോട് കൽപ്പിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ശമ്പളമുള്ളവർ, കൃത്യമായി ശമ്പളം വാങ്ങുന്നവര് മാസങ്ങൾ ശമ്പളം അറ്റുപോയി. ചിലവർക്ക് ആ ശമ്പളം എനിക്ക് കിട്ടാൻ സാധ്യതയില്ലാത്ത വിഭാഗക്കാരുണ്ടായിരിക്കാം. അങ്ങനെയുള്ള വിഭാഗക്കാർക്കൊക്കെ ഇപ്പോൾ അവർക്ക് അവരെ സഹായിക്കേണ്ട സന്ദർഭം ആസന്നമായിരിക്കുകയാണ്. ആ സന്ദർഭം ശരിക്ക് നാം ഉപയോഗിക്കേണ്ടതാണ്. അത് ഇന്ന് മക്ക ഇമാം ഊന്നി പറഞ്ഞതായ പ്രധാന പോയിന്റുകളിൽ പെട്ടതാണ്. അപ്രകാരം തന്നെ കഴിവുള്ളവര് ഈ സന്ദർഭത്തിൽ അവരുടെ കഴിവ് ശരിക്കും ഉപയോഗപ്പെടുത്തണം. അത് അതിനു വേണ്ടി തദ്ഹിയ്യാത്ത് എന്നാണ് മക്ക ഇമാം പറഞ്ഞത്. തദ്ഹിയ്യാത്ത് എന്ന് പറഞ്ഞാൽ അതിനു വേണ്ടി മനക്കെടണം, അതിനുവേണ്ടി പാടുപെടണം, അതിനുവേണ്ടി കഷ്ടപ്പെടണം. കാരണം അതിനുവേണ്ടി ഇപ്പോൾ കഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ, പ്രയാസം നമ്മൾ നിട്ട് ഉത്ഭവിച്ചിട്ടില്ലെങ്കിൽ, പ്രയാസം നാം അള്ളാഹ്ക്ക് വേണ്ടി ഈ സന്ദർഭങ്ങളിലെങ്കിലും അത് പ്രകടമാക്കിയിട്ടില്ലെങ്കിൽ പിന്നെപ്പോഴാണ് പ്രകടമാക്കുക? കാരണം അതിന് അനിവാര്യമായ സന്ദർഭം ഇങ്ങനെയുള്ള സന്ദർഭമാണ്. ധാരാളം മാധ്യമങ്ങൾ ഇപ്പോൾ അതിനുണ്ട്. കഴിവുള്ളവർക്കത് അറിയാവുന്ന ഭാഗങ്ങളാണ്. അത് ശരിക്കും ഉപയോഗപ്പെടുത്തുക. അള്ളാഹു ഖുർആനിൽ ആക്ഷേപ രൂപത്തിൽ പറഞ്ഞ് നിങ്ങൾക്കറിയാമല്ലോ, കല്ലാ ബല്ലാ തുക്രിമൂനൽ യതീം, അവരെന്തേ അനാഥകളെ ആദരിക്കുന്നില്ല, അനാഥകൾക്ക് അവർ നൽകേണ്ടതായ ഒത്താശകൾ നൽകുന്നില്ല. വലാ തഹാദ്ദൂന അലാ തആമിൽ മിസ്കീൻ, അതുപോലെ കഴിവില്ലാത്ത അവശരന്മാർക്ക് എന്തുകൊണ്ട് അവർ ഭക്ഷണം തീറ്റുന്നില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആക്ഷേപാർഹമായ രൂപത്തിൽ സംസാരിക്കുന്ന ശൈലി കാണാം. എന്നിട്ട് അതിന് കാരണം അല്ലാഹു പറയുന്നത് എന്താണ്? വതഅകുലൂന തുറാസ അക്ലൽ ലമ്മ വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മ. അവര് ഹറാമായ സമ്പത്തിനെ അഥവാ അല്ലാഹു അവർക്ക് അനുവദിക്കാത്ത സമ്പത്തിനെ തിന്ന് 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 അതിനോട് അങ്ങേ അങ്ങേറ്റം മതിപ്പുണ്ടായി. അത് കാരണത്താൽ അവര് അവശരുടെ പ്രശ്നങ്ങൾ മറന്നുപോയിരിക്കുകയാണ്. അതുകൊണ്ട് അവശര പ്രശ്നങ്ങൾ മറക്കൽ ഹറാമത്ത് നിന്നവരുടെ സ്വഭാവമാണ്. അങ്ങനെയുള്ള ഹറാമത്ത് നിന്നവരിൽ പെടാതിരിക്കുവാനും, ഹറാം അഥവാ തിന്നു പോയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നിട്ട് തൗബ ചെയ്ത് പാശ്ചാത്തപിച്ച് കൊടുക്കേണ്ടവർക്ക് കൊടുത്ത് ഈ റമദാൻ പോലോത്തതായ മാസങ്ങൾ വരുന്ന സന്ദർഭത്തിൽ പശ്ചാത്തപിച്ച് തൗബ ചെയ്ത് അള്ളാഹുമായുള്ളതായ ബന്ധം ക്ലിയറാക്കേണ്ട ടൈം അതിക്രമിച്ചിരിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു തുടർന്ന വാക്ക് കേൾക്കുക, വതഅകുലൂന തുറാസ അക്ലൽ ലമ്മൻ വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മ, നിങ്ങൾ ആ ഹറാമായ സമ്പത്തുകളെ ശക്തിയായ രൂപത്തിൽ തിന്നുകയും അതിനെ ഇഷ്ടപ്പെടുകയും അതിനുവേണ്ടി നിങ്ങൾ അതിനെ മോഹിച്ചു കൂടുകയും ജീവിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മ, സമ്പത്തിനോട് നിങ്ങൾക്ക് അറ്റമില്ലാത്ത ആ സ്നേഹവും നിങ്ങൾക്ക് പിടികൂടിയിരിക്കുകയാണ്. ഇതൊക്കെ നിങ്ങൾ എന്നിട്ട് വിട്ടുകിട്ടണമെങ്കിൽ ഹറാം ഒഴിവാക്കണം, ഹലാൽ തിന്നണം. എന്നിട്ട് അവശരുടെ അവശത മനസ്സിലാക്കി അവർക്ക് ചെയ്യേണ്ടതായ ഒത്താശകൾ ചെയ്യാൻ വേണ്ടി നാം മുന്നോട്ട് വരണം എന്നർത്ഥം. ഈ സന്ദർഭത്തിൽ അത് വളരെ അനിവാര്യമാണ് ചെയ്യാൻ. അതിനുവേണ്ടി ധാരാളം ചുറ്റുപാടുകൾ, ധാരാളം സൗകര്യങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്നത്തെ ആധുനിക മാധ്യമങ്ങളിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ കഴിവ് കഴിവുള്ളവർക്ക് സാധിക്കുമെന്നത് പറഞ്ഞറിയിക്കേണ്ടതില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന അജ്വദന്നാസ്, ഏറ്റവും അങ്ങേയറ്റം ധർമ്മം ചെയ്യുന്ന വ്യക്തിയായിരുന്നു. നാം ഇപ്പോൾ ധർമ്മത്തെക്കുറിച്ചാണല്ലോ പറഞ്ഞത്. അവർ ധർമ്മത്തിൽ മുൻപന്തിയിലായിരുന്നു. എത്രത്തോളം റമദാൻ മാസമായി കഴിഞ്ഞാൽ ജിബ്രീൽ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് റീഹുൽ മുർസല കരീഹുൽ മുർസല എന്നാണ്, അഥവാ അടിച്ചു വീശുന്ന കാറ്റ് പോലെയുള്ളതായ സ്പീഡിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ധർമ്മം പ്രകടമായി കാണാറുണ്ടായിരുന്നു റമദാനിൽ എന്ന് സഹിയായ ഹദീസിൽ കാണുന്നു.